ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കടലപ്പൊടി വെച്ചുകൊണ്ടുള്ള ആവിയിൽ വേവിച്ചെടുത്ത ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. വീഡിയോ എല്ലാവരും മുഴുവനായി തന്നെ കാണുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ടും ആക്കുക. എന്നാൽ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കില്ലേ നോക്കാം. ഫസ്റ്റിൽ തന്നെ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാനുണ്ട്. അതിലേക്കായിട്ട് ഇതാ അരക്കപ്പ് പഞ്ചസാര ഒരു പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു. പഞ്ചസാര ഏകദേശം കളറൊക്കെ ചേഞ്ചായി മെൽറ്റായി വരും. ആ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാതെ വേണം നമ്മൾ ചെയ്തെടുക്കാനേ. അങ്ങനെ ഇതാ ഈ ഒരു പരുവത്തിലായാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. മുഴുവനായിട്ടും അലിഞ്ഞ് വന്ന് ഈ ഒരു കളറിൽ കാരമലൈസായി കിട്ടിയാൽ നമ്മൾ ആവിയിൽ വേവിക്കാനെടുക്കുന്ന പാത്രത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് മുഴുവനായിട്ടൊന്ന് ചുറ്റിച്ച് ഫുള്ളായിട്ട് എടുക്കാം. ഞാൻ ഇതാ ഈ ഒരു പാത്രമാണ് എൻ്റെ കയ്യിലുള്ളത് ആവിയിൽ വേവിക്കാൻ പറ്റിയത്. നിങ്ങളുടെ കയ്യിൽ ഇതിലും വലുതുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. വേറെ കേക്ക് ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം. എൻ്റെ കയ്യിൽ ഇത് മാത്രമാണ് ഉണ്ടായത്. കേക്കൊന്നും അധികം ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ കേക്ക് ടിന്നൊന്നും ഇല്ല. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇതാ ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു കപ്പോ അല്ലെങ്കിൽ രണ്ട് കപ്പോ ചേർത്ത് ചേർത്ത് ഉണ്ടാക്കാം. അതിനനുസരിച്ചുള്ള ബാക്കി ഇൻഗ്രീഡിയൻസും അധികമായിട്ട് എടുത്താൽ മതി. ഇനി ഈ കടലപ്പൊടി ഈ ഗീയിൽ കിടന്ന് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വറുത്ത് എടുക്കുക. ഇതൊന്ന് വറുത്തെടുത്താൽ ഇതിലേക്ക് നമ്മൾക്ക് ചേർക്കാനുള്ളത് ഒന്നര കപ്പ് പാലാണ്. ഫസ്റ്റിൽ ഞാൻ ഇതാ ഒരു കപ്പ് പാല് ഒഴിച്ചെടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ഒഴിച്ചെടുത്തത്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ അരക്കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ പാലും പാലിൽ കടലപ്പൊടി മിക്സാക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. കട്ടയില്ലാതെ വേണം ഇതൊന്ന് കടലപ്പൊടി പാലിൽ മിക്സ് ചെയ്തെടുക്കാൻ. അഥവാ കട്ടയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. കൂടുതൽ ടൈമൊന്നും അടിച്ചെടുക്കാൻ പാടില്ല. ഞാനങ്ങനെ ജസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് ഒരു വാനില എസൻസിൻ്റെ ചെറിയ മൂടിയില്ലേ, ആ ഒരു മൂടിയിൽ കുറച്ച് എസൻസും ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് ഒന്ന് നല്ല പോലെ മിക്സാക്കി കൊടുത്ത് ഒന്ന് ഒരു ജസ്റ്റ് ഒരു തിക്നെസ് ആക്കി എടുത്തു. അധികം കട്ട പിടിക്കാതെ നോക്കുക. നേരിയ ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ. ഇനി അതൊന്ന് ഫ്ലെയിം ഓഫ് ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ല പോലെ തന്നെ സ്പൂൺ വെച്ച് ബീറ്റാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു കടലപ്പൊടിയുടെ മിക്സിലേക്ക് ഒഴിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഉള്ളത്. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് മുട്ടയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ അത് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഒരു, ഞാൻ ടിഫിൻ ബോക്സ് അല്ലേ എടുത്തത്, അതിൽ കാരമലൈസ് ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സും കൂടി ഒഴിച്ചെടുക്കുക. സ്റ്റെയിൻ ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാനിത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ രീതിയിൽ കട്ടകട്ടയായിട്ട് കണ്ടു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് സ്റ്റെയിൻ ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സ്റ്റെയിൻ ചെയ്ത് കൊടുത്തിട്ട് ഒഴിക്കാനായിട്ട് നോക്കുക. അങ്ങനെ ഇതാ മുഴുവനായിട്ടും തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഈ ഒരു ടിഫിൻ ബോക്സ് ടിഫിന് മുഴുവനായിട്ടും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത് കുറച്ച് വലിയ പാത്രം നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. ഇനി ഇതാ ഒരു ഫോയിൽ വെച്ച് അതൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കുക. അതിലൊരു തട്ട്, എന്തെങ്കിലും തട്ടുണ്ടെങ്കിൽ അത് ഇറക്കി വെക്കുക. ഞാൻ ഇതാ ഈ ഒരു രീതിക്കാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ടിഫിൻ അങ്ങനെ തന്നെ അതിലിറക്കി വെച്ച് കുക്കറിൻ്റെ വിസിലൊന്ന് മാറ്റി അടപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് അരമണിക്കൂർ വേവിച്ചെടുക്കുക. അരമണിക്കൂറിന് ശേഷം ഇതാ ഇതാണ് സീനുള്ളത്. ഞാൻ കറക്റ്റായിട്ടുള്ള പാത്രം അല്ല എടു പാത്രം എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ പാത്രത്തിന് പുറത്തേക്ക് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തായാലും കുറച്ച് വലുത് തന്നെ എടുക്കുക പാത്രം. അങ്ങനെ സൈഡൊക്കെ തണുത്തതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എനിക്ക് പാത്രത്തിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് കാരണം മാത്രമാണ് എനിക്ക് ഇങ്ങനെ പറ്റി ഷേപ്പൊക്കെ ചേഞ്ചായി കിട്ടിയത്. നിങ്ങൾ കറക്റ്റ് അളവിലുള്ള പാത്രമൊക്കെ എടുക്കുകയാണെങ്കിൽ അടിപൊളി ആയിട്ട് തന്നെ കിട്ടും. തണുത്തതിന് ശേഷം ഇതാ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ മധുരം ഇത് ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള മധുരം കറക്റ്റാണ്. നിങ്ങൾക്ക് കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് അധികം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഈസി കടലപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഒന്നല്ലേ, ആവിയിൽ വേവിച്ചെടുക്കുന്ന. അപ്പോൾ എല്ലാവരും കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.